നിങ്ങളോട് ഇതുവരെ ആരും പറയാത്തതും എനിക്കറിയാത്തിരുന്നതുമായ കാനഡയിലെ കുറച്ച് കാര്യങ്ങൾ. ഞാൻ കാനഡയിൽ വന്നിട്ട് ഇതുവരെ കാണാത്തൊരു സംഭവമാണ് ഉറുമ്പ്. എനിക്ക് മാത്രമല്ല, ഞാൻ ചോദിച്ച ആർക്കും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വീറ്റ്സ് തുറന്നു വെച്ചാൽ, വേറെ എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും പൊട്ടിച്ചു വെച്ചാൽ അതിലൊന്നും ഉറുമ്പ് കയറിയിട്ട് കേട് വരും. പഞ്ചസാര തുറന്നു വെച്ചാൽ പോലും അതിലേക്ക് ഉറുമ്പ് വരില്ല. ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന ചെരുപ്പാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ഇത് എനിക്ക് കഴുകേണ്ടി വന്നിട്ടുള്ളൂ. കാരണം നമ്മൾ പുറത്തോട്ട് എങ്ങോട്ട് പോവാണെങ്കിൽ അവിടെ ഗ്രാസ് അല്ലെങ്കിൽ കോൺക്രീറ്റ് ഫുട്പാത്ത് ആയിരിക്കും. അതുകൊണ്ട് വെള്ള ഷൂസും ഡ്രസ്സുകളിൽ പോലും അഴുക്കാവാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നാട്ടിലുണ്ടാവുമ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം കുറഞ്ഞത് എനിക്ക് ജലദോഷം വരും. ആ എനിക്ക് കാനഡയിൽ വന്നിട്ട് ഇതുവരെ നല്ലൊരു തുമ്മലോ ജലദോഷം വന്നിട്ടില്ല. ഇവിടുത്തെ നല്ല ഫ്രഷ് എയർ ആണ് ഇതിന്റെ റീസൺ. നാട്ടിലെ പോലെ ഇവിടുത്തെ വീടുകളിൽ വാട്ടർ ടാങ്ക് ഇല്ല, കിണറില്ല, ബോർവെൽ. എല്ലാ വീടുകൾക്കും അണ്ടർഗ്രൗണ്ട് വഴി മുനിസിപ്പാലിറ്റി ടാപ്പ് വാട്ടർ ആണ് സപ്ലൈ ചെയ്യുന്നത്. ഫിൽറ്റേർഡ് ആയതുകൊണ്ട് കുടിക്കാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പൊതുവെ ഇവിടെ തണുപ്പായതുകൊണ്ട് എല്ലായിടത്തും ടാപ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു സൈഡ് ഹോട്ട് വാട്ടറും മറ്റേ സൈഡ് കോൾഡ് വാട്ടർ. അവസാനമായിട്ട് ഇവിടുത്തെ ആളുകൾ നമുക്ക് തരുന്ന റെസ്പെക്ട് ആൻഡ് വാല്യൂ. അതിനൊരു എക്സാമ്പിൾ, നമ്മുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ പോലും അവരായിരിക്കും സോറി പറയുന്നത്. നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്യാണ്ട് പോലും അവർ നമ്മളോട് thanks പറയും. ആദ്യമൊക്കെ ഇത് എന്തോ പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ തന്നെ കുറഞ്ഞത് അഞ്ചോ പ്രാവശ്യം ഡെയിലി ആൾക്കാരോട് താങ്ക്സും സോറിയും പറയും.